ആ തന്നെ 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 അങ്ങോട്ട് മാറ്റി ഇടാ. ആ ആണെന്നേ, അതിനിപ്പോ അത്ഭുതപ്പെടാനൊന്നുമല്ല. ഇത് എന്റെ മരുമോനല്ലയോ? നമ്മൾ ഈ ഗ്രാമത്തിൽ നിന്ന് ആദ്യമായിട്ടില്ലേ മോഹൻലാലിന്റെ അടുത്ത സിനിമയിൽ അഭിനയിക്കാൻ പോന്നെ. ഓ, കുണുക്കെന്നും പറഞ്ഞുകൊണ്ടൊരു വെബ് സീരീസ് ഇറങ്ങിയല്ലോ, അത് വൈറലല്ലയോ? ചെറുക്കൻ എന്തെല്ലാം ആരാധകരാ ഇവിടെ. ഓ, അത് മോഹൻലാലിന്റെ ആരോ കണ്ടെന്നോ അങ്ങനെ ഗൾഫിൽ വെച്ച് മോഹൻലാലിന്റെ കൂടെ സിനിമയിൽ പോകുന്നത്. ശരി ശരി, ദേവിയത് ഇപ്പോഴെങ്കിലും വിളിച്ച് ബുദ്ധിമുട്ടിക്കാൻ ഞാൻ തിരക്കില്ല. അല്ല എടാ മനോജ്, ഇത് നോക്കി വലിച്ചു കെട്ടടാ. എടാ ഈ പഞ്ചായത്ത് മുഴുവൻ അറിയട്ടാ എന്റെ മരുമോനാണ് മോഹൻലാലിനോട് അഭിനയിക്കുന്നത്.
അല്ല എന്റെ മാമ, ഞാൻ ആലോചിക്കുമായിരുന്നേ, എന്തൊരു അതിശയമല്ലേ നമ്മുടെ വിഷ്ണു മോഹൻലാലിന്റെ കൂടെ സിനിമയിൽ അഭിനയിക്കുന്നു, ഫ്ലൈറ്റിൽ കയറി ഗൾഫിൽ പോകുന്നു.
പെട്ടെന്നാവട്ടാ. ആ ഏ എടാ എനിക്കിത് വലിയ അത്ഭുതമായിട്ടൊന്നും തോന്നുന്നില്ല.
ആരാ?
എടാ എന്റെ പെങ്ങൾ പ്രസവിച്ച് കിടന്നപ്പോ ഞാൻ നേരെ ചെന്ന് ഇവന്റെ മുഖം കണ്ടത് മനസ്സിലായി.
ആ
രമണി, നീ ഇവനെ സൂക്ഷിച്ചോ, ഇവൻ നാളത്തെ സൂപ്പർ സ്റ്റാറാ.
ഓ മാമൻ അങ്ങനെ മുഖമൊക്കെ നോക്കി പറയാൻ പറ്റുമോ?
ആ ഞങ്ങൾ അങ്ങനെ മൂന്ന് നോക്കി പറയുന്ന ചില കുടുംബക്കാരുണ്ട്.
അങ്ങനെയാണെ മാമൻ എന്റെ മുഖം നോക്കി എന്ന് പറഞ്ഞാൽ ഞാൻ ആരായി തീരും?
നീ ഒരു പട്ടിയാവാൻ പോകുന്നു.
ഹാ, എന്നാ എന്റെ മാമ എന്നാ വർത്താനേ പറയുന്നത്?
എന്നാ
ആരാ?
എന്റെ ദൈവമേ,
ഏ എന്നാ എന്റെ മാമ ആ കസാര തല്ലി പൊളിക്കാതെ ആരാ വന്നേ? അത് കാര്യം പറ.
മനസ്സിലായില്ലേ സാർ?
ഇല്ല.
ഇങ്ങോട്ട് ഇങ്ങോട്ടെ ഇങ്ങോട്ടെ.
ആ ഓക്കെ, കുഴപ്പമില്ല. എന്തായ കാര്യങ്ങളൊക്കെ?
നമ്മള് കുണുക്കില്ലയോ?
ആ ആ വെബ് സീരീസ്.
കുണുക്ക് വിഷ്ണു അഭിനയിച്ചേ ഡയറക്ടർ
അയ്യോ, എത്ര നാളായിട്ട് കാണാൻ ആഗ്രഹിച്ചിരിക്കായിരുന്നു സാർ.
ആ
ഞാൻ വിഷ്ണുവിന്റെ ആത്മാർത്ഥ സുഹൃത്താണ്, നന്നായിട്ട് അഭിനയിക്കും, എനിക്കൊരു ചാൻസ് തരുമോ സാറിന്റെ വെബ് സീരീസിൽ?
ആ എന്താ? അപ്പൊ ഒരു കാര്യം ചെയ്യും, വെണ്ടർ ഡാനിയൽ, നമ്മുടെ ഇവിടുത്തെ വിഷ്ണു സാന്ദ്ര ഇവിടെ നിന്ന് ഇതെല്ലാം വലിച്ചു കെട്ടട്ടെ, ഇയാളെ വിടൂ, മോഹൻലാലിനോട് അഭിനയിക്കാൻ.
ആ ആ
നിങ്ങൾ എന്താ പറയുന്നത്? എല്ലാരും ചാൻസ് ചാൻസ് ചോദിക്കാൻ എന്റെ പോക്കറ്റിലിരിക്കുവാണ് ചാൻസ് എല്ലാവർക്കും.
കേട്ടല്ലോ, മതിയായല്ലോ, തൃപ്തിയല്ല. എടാ നീ ചെയ്യാനുള്ള പണി നീ ചെയ്യ് കേട്ടോ.
കടാകടിയന്മാരായിട്ടുള്ള ആൾക്കാർ ഇങ്ങനെ വന്ന് ചാൻസ് ചോദിക്കുന്നത്.
ഇരിക്കും സാർ, ഇരിക്കും സാർ.
ഓക്കെ.
എടാ വിഷ്ണുവേ, എടാ എന്റെ ഭാവി സൂപ്പർ സ്റ്റാർ അവിടെ നിന്ന് ഒരുങ്ങാതെ ഇത് വന്നേക്കുന്ന ആരാ നോക്കണേ? എന്താ പറയണേ, ഒന്ന് വാ.
ആ ഓക്കെ ഓക്കെ അളിയാ, സമയമില്ല അളിയാ, ഞാൻ വിളിക്കാം അളിയാ. ഓക്കെ മാമ, എന്തുമാത്രം തിരക്കും മാമ. അയ്യോ ലാലേട്ടൻ എന്ന് പറഞ്ഞപ്പോ എനിക്കറിയില്ല, താഴത്തെ പട്ടിക്ക് വരെ എൻ്റെ അടുത്ത് ഭയങ്കര ബഹുമാനം
എടാ ഫോൺ എടുക്കരുത്, ഞാൻ പറയുന്ന ഫോൺ എടുക്കാവൂ.
ആണല്ലേ?
ഇതിനകത്തൊക്കെ ഒരു മസിൽ പിടുത്തം വേണ്ടേ?
ആണോ? അയ്യോ സാറേ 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 സത്യം സാറിന്റെ ആ വെബ് സീരിയലുണ്ടാണ് ഞാൻ ഇങ്ങനെ പോകുന്നത്.
ആ
സാറേ അനുഗ്രഹിക്കണം.
അല്ലല്ലല്ല, ഈ അനുഗ്രഹം, ഈ കാല് പിടിച്ചുള്ള അനുഗ്രഹം വേണ്ട. ഈ കാല് പിടിച്ചവരെല്ലാരും പിന്നെ എന്റെ കാലേ വാരി നിലത്തടിച്ചിട്ടുള്ളൂ. ഇപ്പൊ തന്നെ അപ്പുറത്ത് വെച്ച് ഒരെണ്ണം കിട്ടിയതുള്ളൂ.
ഏ
അമ്മ
ഇല്ല സാറേ, ഞാൻ അങ്ങനെ ചെയ്യില്ല സാറേ. സാറേ എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റില്ല ഈ ലാലേട്ടനോട് ഞാൻ.
അല്ല വിഷ്ണു, നീ ലാലേട്ടൻ്റെ കൂടെ ഗൾഫിൽ പോലെ, അപ്പൊ എന്റെ കൂടെ എന്റെ വീട്ടിൽ വന്ന് എന്റെ അമ്മയുടെ അനുഗ്രഹം കൂടെ മേടിച്ചിട്ട് പോടാ.
ഏ ആ ആ അത് വേണം,
അതെ, എന്തുമാത്രം കഞ്ഞി അമ്മയുടെ കയ്യിൽ നിന്ന് വാരി കുടിച്ചിട്ടുള്ള.
വിഷ്ണു സാന്ദ്ര ഇഞ്ഞ് വാ,
ഉറപ്പായിട്ട് അമ്മയെ കണ്ടില്ല ഞാൻ പോകും.
ഒരു നിമിഷം ഇഞ്ഞ് വാ.
എന്താ സാറേ?
എവിടെ പോകുന്നു?
അല്ല അമ്മേരെ കഞ്ഞി കുടിക്കും.
സിനിമക്കാർക്കെന്ന് പറഞ്ഞ ഒരു ജാട വേണ്ടേടാ.
ആണ്
നീ അവിടെ പോയി കഞ്ഞി കുടിച്ചിട്ട് എന്ത് ചെയ്യാനാ? കഞ്ഞിയുടെ ബന്ധം പറഞ്ഞ അമ്മയെ കാണാൻ പോവാണ്.
ശരിയാണ്.
ജാട ഇട്ടാ, ജാട ഇട്ടിക്കടാ.
ആണ്
സാർ പറയുന്ന കേട്ടോ, ജാട ഇട്ട് നിൽക്കാ അങ്ങോട്ട്.
ആ ആ പറയടാ മോനെ.
സാറേ. സാറേ ഈ ടെൻഷൻ കൊണ്ടാണ് ചോദിക്കുന്നത്. ഈ പെട്ടെന്ന് ലാലേട്ടനെ കാണുമ്പോൾ ലൊക്കേഷനിൽ ഞാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണ് സാറേ?
നീ ലൊക്കേഷനിൽ ചെന്നിറങ്ങിയ ഉടനെ സിമന്റ് മണലും ഉണ്ടാന്ന് നോക്കണം.
ഏ
ഏ
അല്ല, ചെന്നിറങ്ങിയ ഉടനെ ലാലേട്ടൻ നിന്റെ എതിരെ ഇങ്ങനെ ഫോണും കൊണ്ടുവരും, സംസാരിച്ചുകൊണ്ട് വരും.
അയ്യോ ആ
സംസാരിച്ചുകൊണ്ട് വരുന്ന സമയത്ത് നീ ലാലേട്ടൻ്റെ ആ ഫോൺ ഇഞ്ഞ് മേടിക്കുക.
ആ
മേടിച്ചിട്ട് ആ ഫോണിൽ എൻ്റെ മൊബൈലിലേക്ക് വിളിക്കുക.
ആ
അപ്പൊ ഞാനും ലാലേട്ടനും തമ്മിൽ കാര്യങ്ങൾ നിന്നെക്കുറിച്ച് ചർച്ച ചെയ്യും.
ആ സാറേ, അത് ചെന്നുറഞ്ഞ ഈ ലാലേട്ടനൊരു മുഷു ഉണ്ടാക്കണോ?
എങ്ങനെയുണ്ട്? ഓ മുഷുവാ? എന്താണ് വിഷ്ണു സാന്ദ്ര മുഷു എന്ന വാക്ക് സിനിമാ നടന്മാർ പറയാവോ?
ആ
ഏതെങ്കിലും സിനിമയിൽ മുഷു എന്ന് കേട്ടിട്ടുണ്ടോ നീ?
പറയൂടാ.
എടാ പിന്നെ സിനിമ താരം.
സിനിമക്കാർ ഉപയോഗിക്കുന്ന ഒറ്റ വാക്കേ ഉള്ളൂ.
ആ അത് ഞാൻ പറയാം.
ആ
പായ്ക്കാപ്പ്.
ഒരാള് സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നേ ഉള്ളൂ, അതിനു മുമ്പ് പേക്കപ്പ് പറഞ്ഞാൽ അവന്റെ ജീവിതം അവസാനിക്കുന്നില്ല. നിങ്ങൾ എന്താണ് മനുഷ്യ വലിച്ചു കെട്ടി പേക്കപ്പ് പറഞ്ഞാൽ തീർന്നു എന്ന് അങ്ങനെ പറയാനെന്ന് പറ.
എന്ന് വെച്ചാ അല്ല, പാക്കപ്പ് എന്താ വെച്ചാ തീർ തുടങ്ങിയില്ല, തുടങ്ങി തുടങ്ങുന്നതിന് മുമ്പ് തീർത്തടാ നീ.
മാമ ഞാൻ അങ്ങനെ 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 പറഞ്ഞല്ല, സിനിമാക്കാർ പറയുന്നൊരു വാക്ക് പറഞ്ഞല്ലേ.
പിന്നെ അല്ലാതെ
ആ സാറേ, ഇപ്പൊ നമ്മളെ വെബ് സീരീസിൽ ഞാൻ ക്യാമറയുടെ മുന്നിൽ നിന്നിട്ടുണ്ടല്ലോ.
ആ ആ
അപ്പൊ ഇവിടുത്തെ ക്യാമറ അവിടുത്തെ ക്യാമറ ആയിട്ടുള്ള വ്യത്യാസം
ക്യാമറയുടെ വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു നാലടി അടിക്കുമ്പോൾ ഓൺ ആവുന്ന ക്യാമറയാണ് ഉള്ളത്.
നമ്മൾ
അതുപോലെ അവിടെ ചെന്ന് പെടലിക്കിട്ട് ക്യാമറയുടെ അടിക്കാൻ നോക്കരുത്, കാരണം അത് ഓട്ടോമാറ്റിക്കലി ഓൺ ആയിക്കൊള്ളും. അത് മനസ്സിലാക്കണം നീ.
ആണല്ലേ?
ഓക്കെ, അപ്പൊ പിന്നെ വേറൊരു കാര്യം നിനക്ക് അഡ്വൈസ് ആയിട്ട് എനിക്ക് തരാനുള്ളത്, ഇപ്പോഴത്തെ ആക്ടിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്?
ഓക്കെ, എങ്ങനെയെങ്കിലും ഒന്ന് ആ ആ നാച്ചുറാലിറ്റി.
നാച്ചുറാലിറ്റി, ബിഹേവിങ്, അത്രയല്ലേ ഉള്ളൂ.
ആ ആ അത്രേ ഉള്ളൂ.
അതുകൊണ്ട് നീ അഭിനയിക്കണ്ട, ക്യാമറയുടെ മുന്നിൽ നിന്നാ മതി.
ആ ക്യാമറയുടെ മുന്നിൽ.
ആ, ഞാനൊരു സിറ്റുവേഷൻ തരാം.
ഏ പറയൂ സാർ.
ആ കൊടുക്ക് കൊടുക്ക്.
അതായത് അമ്മയെ കാണാനില്ല, നീ എങ്ങനെ പെരുമാറും?
എൻ്റെ അമ്മയെ കാണാനില്ല.
ആ,
അപ്പം അമ്മേ അമ്മേ ഇങ്ങനെ പറയാം.
ആ
എങ്ങനെയുണ്ട്?
Super
Over acting over acting over acting ഇല്ല.
over acting, over acting, natural, just just behaving.
ഏ സാറേ, ഇത് ഓവർ ആക്ടിങ് ഇല്ല.
പിന്നെ ഞാൻ ഞാൻ കാണിച്ചു തരാം, അതുപോലെ കണ്ടുപിടിച്ച് അമ്മയെ വിളിക്കുന്നത് ഞാൻ കാണിച്ചു തരാം.
അമ്മയെ വിളിക്കുന്നത്
അമ്മേ അമ്മേ അമ്മേ, അതിൻ്റെ അമ്മേ, അമ്മച്ചിയേ, അമ്മേ.
സാറേ, ഇത് നാടോടി നൃത്തം, നാടോടി നൃത്തം കട്ട ഓവർ ആക്ടിങ്,
ഇതാ അല്ല, ഞാൻ ഇത് ഞാൻ ഞാൻ പറയുന്ന മനസ്സിലാക്കൂ.
ഓവർ ആക്ടിങ്. അയ്യോ
നീ എന്റെ എന്റെ നീ ഒരു കാര്യം മനസ്സിലാക്കണം, എന്റെ കുണുക്കിലൂടെയാണ് ഇപ്പൊ മലയാള സിനിമയിൽ എത്തിയിരിക്കുന്നത്.
എന്തൊക്കെ പറഞ്ഞാലും ഇത് ഓവർ ആക്ടിങ് ആയിരുന്നു.
എടാ പിന്നെ ഇതൊന്നും അഭിനയിച്ച് കാണിക്കണ്ട.
ആ ആ
ഏതായാലും നാടകത്തിൽ അഭിനയിച്ച എക്സ്പീരിയൻസ് ഉള്ള ആളാണ്.
ആ
എന്റെ പിൻബലമല്ലേ നീ?
ആ
എന്റെ അഭിനയമൊക്കെ കണ്ടല്ലേ നീ വളർന്ന് വന്നത്. എന്റെ നാടകത്തിൽ ബെസ്റ്റ് ആയിട്ട് സീൻ ഞാൻ അഭിനയിച്ച് കാണിക്കാന്നാ പറഞ്ഞത്.
ആ മിസ്റ്റർ
കമ്പൊന്നുമില്ല മാമ, ചെയ്തോ നോക്കിയേ. ആ
ചെയ്ത് കാണിക്കാം, ശ്രദ്ധിച്ച്
ആ
വിഷ്ണു സാന്ദ്ര,
കേട്ടോണം,
ആ
നമുക്ക് ഒബ്സർവേഷൻ ആവശ്യമാണ്.
ആ
നമുക്ക് ചുറ്റുമുള്ള ആൾക്കാരെ നമ്മൾ കണ്ടു പഠിക്കണം.
പഠിക്കണം,
അപ്പൊ നോക്കൂ, അമ്മ വെണ്ടർ ഡാനിയൽ ചെയ്യുന്നു, കണ്ടു പഠിക്കൂ.
ശ്രദ്ധിച്ചോണം.
മാമ തകർക്കും.
വൃദ്ധനാണ്, പണ്ട് അഭിനയിച്ചതാ, കുഴപ്പമില്ലല്ലോ.
ആ കുഴപ്പമില്ല, ആയിക്കോട്ടെ,
കുഴപ്പമില്ല.
ഇപ്പൊ കമ്പില്ലെങ്കിലും ഞാൻ
കുഴപ്പമില്ല.
ആ
കാണിച്ചു. ചെറുപ്പത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട് മാമ, തകർത്തു.
വയ്യെങ്കിൽ ചെയ്യണ്ട മാമ, വയ്യെങ്കിൽ ചെയ്യണ്ട.
എടാ വൃദ്ധൻ,
ആക്ടിങ്
അവരുത്തൻ ആക്ടിങ് കണ്ടു പഠിക്കും വിഷ്ണു സാന്ദ്ര.
എതിരാളികൾക്ക് തോക്കു ചൂണ്ട, കാക്കകൾക്ക് കാട്ടിക്കാൻ.
ഓക്കെ സാർ, അതുപോലെ ചെയ്യാം. അത് ചെയ്യാം ചെയ്യാം സാറേ.
അതാണ്, അത് ചെയ്തില്ലെങ്കിൽ അത് നമുക്ക് ചെയ്തെടുക്കണം.
ഓക്കെ
ഫ്രണ്ട് പോർഷൻ അങ്ങനെ പോകുമ്പോൾ വ്യൂ നല്ലതായിരിക്കും.
ഓക്കെ. ഏ ഏ
ഇത് ഞാൻ കാണിച്ചാണ്ടില്ലേ,
ഏയ് വിഷ്ണു സാന്ദ്ര, ഒബ്സർവേഷൻ മറ്റുള്ളവരിൽ നിന്ന് നമ്മൾ കണ്ടുപഠിക്കണം.
അയ്യോ സാർ. ആ
നിങ്ങൾ എവിടെ പോയി നിൽക്കുകയാണ്? കണ്ടുപഠിക്കുന്നു.
ശ്രദ്ധിക്ക്.
ഓക്കെ.
ചെയ്, കണ്ടുപഠിക്കണം.
ഹലോ,
എതിരാളികൾക്ക് തോക്കു ചൂണ്ട, കാക്കകൾക്ക് കാഷ്ടിക്കാം.
നിന്റെ കാക്ക ഇതുവരെ തൂർ തീർന്നില്ലേടെ? അവൻ ഫോണും കൊണ്ട് പോയടേ.
ഏ
അവന്റെ കാര്യം നോക്കി. On mister Vishnu Sandra,
ഈ നാടോടി നിർത്തൂ. എന്ത് ഇതാരാ മനസ്സിലായില്ല?
എടാ വിഷ്ണു.
അയ്യോ ചേച്ചിയുടെ ശബ്ദം.
ചേച്ചിയുടെ ശബ്ദം മാത്രമല്ല, ഫുൾ സെറ്റാ.
അയ്യോ അളിയന്റെ ശബ്ദം.
സാക്ഷാൽ അളിയൻ.
ഇതെന്ത് കോലോടാ ഇത്? എന്തുവാടാ ഇത്?
അമ്മാവനാണ് ശകലം ബോധം ഉണ്ടാവുമായിരിക്കും ഞാൻ ഓർത്തത്.
എന്ത്
ഈ നിൽക്കുന്ന ആരാ അളി? അമ്മാവനൊന്ന് പറ, ഇതാരാ ഇത്?
എടാ ഇത് ഇവളാങ്ങളാ.
എന്റെ അമ്മാവ ഇവളുടെ ആങ്ങളെ അല്ലേ ഈ നിൽക്കുന്നത്?
ആര് പറഞ്ഞു? അതെന്റെ ആങ്ങളെ വിഷ്ണു.
എടി ഞാൻ ഉദ്ദേശിച്ചത് അതല്ലടി.
ആ
എടി ഈ നിൽക്കുന്നതെന്ന് പറഞ്ഞ സൂപ്പർ സ്റ്റാർ വിഷ്ണു ആണോ?
ഓ
അങ്ങനെ നിങ്ങൾ മനസ്സിലാക്കുക.
ഓ
അപ്പൊ ഈ സൂപ്പർ സ്റ്റാർ വിഷ്ണുവിന്റെ അളിയെന്ന് പറഞ്ഞു കഴിഞ്ഞാല് കട്ടപ്പന ടൗണിൽ കൂടെ കീറിയ മുണ്ട് കൊടുത്ത് ഇവള് വല്ലവരുടെ ഏലക്കായും പറിച്ച് കാപ്പിക്കുരു പറിച്ച് നടത്താൻ മതിയോ?
അത് പോരാ, അത് പോരാ, അത് പോരാ.
ഞങ്ങള് സിനിമാക്കാര്, സിനിമ ഫാമിലി.
ആ ആ
അപ്പൊ നമ്മൾ അതിൻ്റെതായ സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ഇച്ചിരി ഡ്രസ്സൊക്കെ ഒന്ന് പരിഷ്കരിച്ചതാ.
ഫാഷൻ
എങ്ങനെയുണ്ട്?
ഫാഷനാണല്ലേ?
ആ
ആ
ഫാഷൻ.
പിന്നെ വേറൊരു കാര്യം, ഇവിടെ ഒരു സാധനം പോലും സെറ്റ് ചെയ്തിട്ടില്ലേ?
ആ അല്ല
ഇത്രയൊക്കെ വലിച്ചോട്ടില്ലേ?
ഇതന്നെ റാസ വരുവാണോ ചേട്ടാ ഇതിന് കൂടെ?
എന്റെ പൊന്നെ, ഞാൻ ഈ തോരണമെല്ലാം വലിച്ചു കെട്ടി നല്ല വൃത്തിയാക്കി വെച്ചിരിക്കുക. അന്നേരമാണ് റാസ.
എടുത്തോണ്ട് വാ, ചെല്ല്, എടുത്തോണ്ട് വാ, സാധനം എടുത്തോണ്ട് വാ.
എന്താ അളിയാ?
ജംഗ്ഷനിൽ വെക്കാനുള്ള ഫ്ലെക്സ് ഒക്കെ ഞാൻ അടിച്ചോണ്ട് വന്നിട്ടുണ്ട്.
ഫ്ലെക്സ് ഉണ്ടാക്കാൻ നമ്മളെ മറന്നുപോയി.
ഇച്ചിരി കാശ് ഞാനങ്ങ് മുടക്കി.
നമ്മുടെ അത് നമ്മുടെ മിസ്റ്റേക്ക്,
എന്റെ അളിയൻ
ഏ
നമ്മുടെ മിസ്റ്റേക്ക്.
ഇതായതുകൊണ്ട് ഇച്ചിരി കാശ് ഞാനങ്ങ് മുടക്കി. സാധനം പിടി അളിയ, ഇങ്ങോട്ട് നോക്കളിയാ,
എന്നെ പറഞ്ഞാ മതി, എന്റെ മിസ്റ്റേക്ക്. ആളിയും വെക്സ് കൊണ്ടുവന്നിട്ടുണ്ട്.
എന്നാലും എന്റെ എന്റെ ഫ്ലെക്സ് വെക്കുമ്പോ
സാധനം അങ്ങനുണ്ട്. നോക്ക് നോക്ക്, പിടിച്ചടി, അടി സൈഡിൽ പിടിക്കടി, കറക്റ്റ് പിടിക്കണം കേട്ടോ.
അയ്യോ
മറിക്ക മറിക്ക നോക്കട്ടെ.
സാധനം അങ്ങനുണ്ട്.
എന്റെ അളിയൻ അഭിനന്ദനങ്ങൾ.
ആ
ഇതിന് ഞാൻ എവിടെ അളിയാ?
അളിയൻ നിൽക്കുമല്ലോ എന്റെ മുന്നിൽ, ആളെ കണ്ടു കാണാൻ മേലേ.
അല്ല, അപ്പൊ നാട്ടുകാർക്കറിയാം എന്റെ അളിയ എന്റെ അളിയനാണെന്ന്.
അതന്നെ അളി ആ വർത്താനം പറഞ്ഞ. പത്ത് നൂറ്റമ്പത് പേർക്കൂടെ സത്യം വെച്ച് നിന്നെ ഞങ്ങളെ കല്യാണം കല്യാണം നടത്തിച്ച് ഇപ്പൊ ഞാൻ ആരാന്ന് ഇവർക്ക് അറിയാൻ മേലേ. അളിയൻ എന്റെ അളിയനാന്നുള്ള കാര്യം നാട്ടുകാർക്ക് മുഴുവനും അറിയാലോ.
ആ
എടാ എന്റെ കൊച്ചിന്റെ ഫോട്ടോ എന്തിയെന്ന്?
അളിയൻ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എന്റെ അളിയൻ അഭിനന്ദനം കൊടുക്കുന്ന ആരാ?
ആ നീയാ?
അപ്പൊ എന്റെ പടമല്ലേ ഇതിനകത്ത് വെക്കേണ്ടത്? നിങ്ങൾ അതും ഇതൊന്നും പറയണ്ട. ഒരു കാര്യം ചോദിച്ചാൽ അത് നമ്മൾ ആ ജംഗ്ഷനിൽ അരാപ്പഞ്ഞന്റെ കടയുടെ സൈഡിലോട്ട് വലിച്ചങ്ങ് കെട്ടണം കേട്ടോ.
അവിടെ കെട്ടിയാ മതിയോ?
നമ്മളെ ജംഗ്ഷനിൽ ഇനി ഒന്നേ കത്തിച്ചേര് കൊണ്ടുപോയി കേട്ടോ.
ആ പിന്നെ വേറൊരു കാര്യം, സർപ്രൈസ് ഉണ്ട്.
ആ സൈഡില്
ഏ
സർപ്രൈസ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
എനിക്കാ?
ആ അതതിപ്പോ തരാൻ
പെട്ടെന്ന് അളിയാ.
ഞാൻ
പറ്റുമല്ല, അതിപ്പോ തരാൻ
ഏ
പറഞ്ഞില്ല നിങ്ങൾക്ക്, എന്നെ പ്ലീസ് എന്നെ പ്രാന്ത് പിടിപ്പിക്കരുത്.
പറ്റത്തില്ല.
ഞാൻ ഞാൻ അവസരം ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ചാൻസ് തരാം. ഞാൻ അവിടെ എന്റെ ചാൻസ് എടുക്കുന്നു.
ആരടാ ഇവനൊക്കെ?
കട്ടി ഫോൺ കട്ടി.
ഇവനൊക്കെ ഏതാ?
എല്ലാ ചാൻസ് തിരക്ക് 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 പിടിച്ചിരിക്കുമ്പോ
ഇവനൊക്കെ ഇവനൊക്കെ ഏതാ? ചുമ്മാ നമ്മളൊരു ഒരു ഫംഗ്ഷൻ നടക്കുന്ന വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ കാണാൻ വർത്താനം പറഞ്ഞത് ആന അതാരത്?
അത് പറയരുതെന്ന്. എടാ നിൽക്കുന്ന ആരാന്നറിയാവോ? ഇവിടെ നമ്മളെ കുണുക്ക് സീരിയലില്ലയോ, കുണുക്കിന്റെ ഡയറക്ടർ
ചാൻസ് ചാൻസ് എല്ലാവരും എന്നെ ഒരു ഒരു കാര്യത്തിനും സമ്മതിക്കില്ല. എല്ലാവർക്കും ചാൻസ് കൊടുക്കാൻ.
ഡയറക്ടറാണിത്.
നമസ്കാരം.
ആ ആ ആണോ?
പെട്ടെന്ന് പറഞ്ഞപ്പോ കിട്ടിയില്ല, ഞങ്ങളിപ്പോ വന്നേ ഉള്ളൂ. എനിക്കിവിടെ കട്ടപ്പന പരിപാടി.
ആ
കട്ടപ്പന എന്ന് പറഞ്ഞാൽ ഏലത്തിന്റെ പണി കൊണ്ട് നമുക്ക് ഈ കാപ്പിക്കുരു പറിക്കാൻ വേണ്ടി പോകും, ചിലപ്പോൾ കുരുമുളക് പറിക്കാൻ വേണ്ടി പോകും. ഈ ഏലത്തിന്റെ ഇടയിൽ ചിലപ്പോൾ ഈ ഇത് വന്ന് കൊത്തും, കൊരകൻ വന്ന് കൊത്തും, അല്ലെങ്കിൽ ഈ പന്നിയലി വന്നിട്ടിങ്ങനെ ഏന്ന് കൊത്തും. അപ്പോൾ ഈ പന്നിയലിയെ ഓടിക്കാൻ വേണ്ടിയിട്ട് ഞാനവിടെ തോക്കെടുത്തിരിങ്ങനെ അത് വെടി വെക്കും.
ഈ
അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ആയിട്ട് അങ്ങനെ കഴിയുന്ന.
ഈ സംസാരം മാത്രമേ ഉള്ളൂ, അതാ ദേഹോപദ്രവം ഉണ്ടോ?
നീ വെറും
ആ, പിന്നെ കുണുക്കിന്റെ സെക്കൻഡായ മുതുക്കെന്ന് പറയുന്ന ഒരു വെബ് സീരീസ് ഞാൻ ചെയ്യുന്നുണ്ട്.
ആണോ?
നായികാവാൻ താല്പര്യമുണ്ടോ?
അത് പിന്നെ ഞാൻ ചേട്ടനടുത്തൊന്ന് ചോദിക്കട്ടെ.
ചാച്ച ചർച്ചന്ന് ചായക്കണ്ട, താല്പര്യമില്ല.
ശ്ശോ!
താല്പര്യമുണ്ടോ?
മലയാള സിനിമയിലെ പല നടിമാരെയും ഇല്ലാതാക്കുന്ന ഇതുപോലുള്ള ഭർത്താക്കന്മാരാ. എവിടെ എത്തേണ്ട കൊച്ചായത്?
ഇങ്ങനെ സൗന്ദര്യം തരില്ലേ?
പിന്നെ സിനിമയിൽ അഭിനയിച്ചൊക്കെ വരുമ്പോഴത്തേന് ആളങ്ങ് സൂപ്പർ സ്റ്റാർ ആകും.
ആ
ഇവിടെ എല്ലാം മൊത്തം ബോർഡെല്ലാം വെക്കും.
പിന്നെ
പിന്നെ അളി കഴിഞ്ഞ് വന്നേ, ഞാൻ ഇവനെ കുരുക്കും. അതിനുശേഷം
കുരുക്കല്ല, അവനെ വിഷം കൊടുത്തങ്ങ് കൊല്ലും നിങ്ങൾ. എനിക്കറിയാം നിങ്ങൾ അവനെ വളർത്താൻ സമ്മതിക്കുകയല്ലെന്ന്.
എടാ അതല്ലെന്ന്,
പിന്നെ
അയ്യോ.
എടാ ഇവ സിനിമയിലൊക്കെ അഭിനയിച്ചോ സൂപ്പർ സ്റ്റാറിന് ഒരു പെണ്ണ് വേണ്ട, ഒരു കല്യാണം വേണ്ടേ?
ആ അത്
അങ്ങനെ അപ്പൊ അതും കൂടെ തീരുമാനിക്കാൻ വേണ്ടിയിട്ടാണ് അഫു ഞാനും കൂടെ കട്ടപ്പന നിങ്ങൾ വന്നത്.
ആ ആ അതെന്തായാലും കാര്യമായി. പിന്നെ എന്റെ മോള് ബിന്ദുവിനെ അറിയാവല്ലേ?
ഏ ജന്തു.
ജന്തു അല്ലടാ, ബിന്ദു.
ആ പിന്നെ അവളെ എനിക്ക് അറിഞ്ഞൂടെ?
ആ അപ്പൊ അവളെ കല്യാണം കഴിപ്പിച്ച് കൊടുക്കാൻ വന്നിട്ട് കേട്ടോ.
ബിന്ദുവിനെ
ആ
പിടിച്ചടി, ഇത് പിടിച്ചടി. അല്ല എനിക്കറിയാൻ വേണ്ടി നിങ്ങൾ ഈ കുടുംബം നശിപ്പിച്ചിട്ട് അടങ്ങുള്ളൂ, എനിക്കറിയാൻ വേണ്ടി.
എന്തോന്ന്
അല്ല പിന്നെ ഞാൻ ഭയങ്കര പ്ലാനിങ് ആയിട്ട് ഞാൻ അവിടുന്ന് വണ്ടി കയറി, അറിയോ നിങ്ങൾക്ക്?
എന്ത് പ്ലാനിങ് എന്ന്?
എന്റെ പെങ്ങളുടെ മോനെ കൊണ്ട് കെട്ടിക്കാൻ കെട്ടിക്കാൻ വേണ്ടി ഇവനെ.
അതൊക്കെ പള്ളിയിൽ ചെന്ന് പറഞ്ഞാ മതി.
എടോ അവൻ നല്ല തയ്യൽ പഠിക്കുന്ന പെൺകുട്ടിയാ, നല്ല തയ്യൽ പഠിക്കുന്ന പെൺകുട്ടി.
ഒരു തയ്യലും വേണ്ട, എന്റെ ബിന്ദുവിനെ കെട്ടിയാ മതി.
എന്റെ പെങ്ങടെ മോളെ കെട്ടുന്നി.
അളിയ കല്യാണം പിന്നെ തീരുമാനിക്കല്ലേ, നിങ്ങൾ ഇങ്ങനെ അടി കൂടല്ലേ?
എന്റെ പെങ്ങടെ മോളെ കെട്ടിയില്ല, ഇന്ന് വിഷയം ഇവിടെ ഉണ്ടാക്കും ഞാൻ.
എന്റെ ബിന്ദുവിനെ കെട്ടില്ലെങ്കിൽ ഇവിടുത്തെ ഇല്ലാത്ത വേണം നീ ഗൾഫിൽ പോത്തില്ല. താണ്ടോ നീ എന്റെ മോളെ കെട്ടണം.
മാമനിപ്പ എന്തോ വേണം? കെട്ടാ.
ആ
അളിയനിപ്പ എന്തോ വേണം?
എന്റെ പെങ്ങടെ മോളെ കെട്ടണം.
നിനക്കൊരു കെട്ടിക്കണോടെ?
എന്റെ പൊന്നേ ഇല്ല.
ഏയ് മണി എത്രയാണെന്നറിയോ?
ആ
നാളെ രാവിലെ നാല് മണിക്ക് പോകാനുള്ളതാ,
ആ
ആ
ഏഴ് മണിക്ക് ഫ്ലൈറ്റ്. കിടന്നുറങ്ങാൻ നോക്ക്.
അല്ല, അതിനുമുമ്പ് അളിയൻ്റെ ഒരു സർപ്രൈസ് എനിക്ക് തരാന്ന് പറഞ്ഞ അത് ചേച്ചി കണ്ടാ ചേച്ചി അത്?
ആ
ആ ഞാൻ എന്റെ അടുത്ത് പറയണില്ലടാ.
അങ്ങനെ ഞാൻ പറയുന്നെങ്കിലും എടാ ആ സർപ്രൈസ് നിനക്ക് എല്ലാവരുടെയും കൈ മുന്നിൽ വെച്ച് എനിക്ക് തരാനുള്ളതല്ല.
നമ്മൾ കാണുന്ന സർപ്രൈസ് എന്താന്ന്.
അല്ലാതെ കൊടു.
പക്ഷെ ഞങ്ങളോട് കാട്ടളിയാ,
ആ
അതങ്ങനെ കാണിക്കാൻ പറ്റത്തില്ല.
കാണിക്ക. അല്ല
അത് സർപ്രൈസ്, അത് അവന് തന്നെ കാണാനുള്ള. അത് അവൻ ഗൾഫിൽ ചെന്ന്
എന്നാ
ആ
അവന് മുറി ചെന്ന് ആ പെട്ടി പൊട്ടിക്കാൻ നേരത്ത് ആ സർപ്രൈസ് നിനക്ക് കാണാൻ.
അപ്പൊ ആരും കാണണ്ട, ഞാൻ കണ്ടോളാം, ഞാൻ കണ്ടോളാം.
അതാ അതാ അതാ
ആ ഉറങ്ങട്ടെ
ശരി ശരി, എന്നാ പോയി കിടന്ന് ഉറങ്ങ ഉറങ്ങ, പെട്ടെന്നാവട്ടെ.
അതെന്നാ പോക്കാ പോന്ന്.
അല്ല, സമയം ഒത്തിരിയായി, ഉറങ്ങണ്ടേ, രാവിലെ പോണ്ടേ ചെറുക്കൻ.
ഞാൻ അതിനാണോ നമ്മളെ വീട്ടിൽ നിന്ന് ഒരു കൊത്തനും ഗൾഫിൽ അഭിനയിക്കാൻ പോകുന്നിടത്ത് ആഘോഷങ്ങൾ വേണ്ടേ വീട്ടില്?
അതിന്
അത് എങ്ങനെ?
പിന്നെ രണ്ട് പാട്ടൊക്കെ പോയി രണ്ടരൊക്കെ അടിക്കാതൊക്കെ പോവാന്ന് പറയാം.
അത് വേണം.
അതൊക്കെ എന്നാ രസം.
പക്ഷേ അളിയാ സാധനമില്ല.
സാധനം സാധനം കൊണ്ടുവന്നിട്ടുണ്ട് ഞാൻ, വാട്ട് കൊണ്ടുവന്നിട്ടുണ്ട് ഞാൻ.
ആര്? ഓ അളിയൻ പൊളിച്ചു.
മുപ്പത് ദിവസം മുപ്പത് ദിവസം നല്ല കണ്ണീര് പോലുള്ള വെള്ളത്തിനകത്ത് ഇങ്ങനെ കയറ് കെട്ടി താത്തിട്ട സാധനം കൊണ്ടുവന്നു വാട്ട്.
ആ
എത്ര ദിവസം?
മുപ്പത് ദിവസം.
അയ്യേ അയ്യേ അയ്യേ, അതൊക്കെ ഞാൻ ഈജിപ്തിലെ മണ്ണിന്റെ അടിയിൽ ആറ് വർഷം കുഴിച്ചിട്ട് സാധന ഞാൻ കഴിക്കുന്നത് അറിയാവോ?
വല്ല സായിപ്പുമാരുടെ ശവമായിരിക്കും പുള്ളി. ചുമ്മാ പിച്ചും പേയും പറയുന്നു.
അത് എടുക്കാൻ നോക്ക്.
എടുക്ക്, കഴിക്ക് കഴിക്ക്, നിങ്ങൾ കഴിക്ക്, കാണട്ടെ.
സാധനം കൊണ്ടുവന്നിട്ടുണ്ട്, നിങ്ങളാ നോക്ക്.
അല്ല എനിക്ക് വേണമെന്നില്ല.
നീ കഴിക്കണ്ട, കാരണം രാവിലെ എണീച്ച് പോവാനുള്ളതാ, അറിയാലോ.
ദേ നല്ല നല്ല സ്വയംഭ സാധനം, സ്വയംഭ സാധനം. ദേ ഇതാണ്ടാ മണത്ത് നോക്കിയേ.
ആ മൂക്കൂടെ ഇറങ്ങി പോന്ന്.
അപ്പൊ
അതാ ഒരെണ്ണം അടിച്ചോ, ഒരു കുഴപ്പമില്ല,
ആണല്ലേ എന്ന് വിചാരിച്ച് മൂക്കിക്കൂടെ കുടിച്ചോളല്ലേ.
അല്ല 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 ഞാൻ കഴിക്കണോ?
അത് കുഴപ്പമില്ല.
ഞാൻ
ഒരെണ്ണം അടിക്കോ, സാധനം ഒരെണ്ണം കൊടുത്തവന്.
അല്ല ഞാൻ കഴിക്കണോ?
നീ കഴിക്കടാ, ഒരെണ്ണം അടിക്കാൻ ഒരെണ്ണം അടിക്കാ.
ലേശം മതി, ലേശം മതി. വിഷ്ണു സാന്ദ്ര.
ആ അതാ സൂപ്പർ സാധനം.
അളിയ പട്ടി സാധനം തോന്നുന്നു, കടിക്കാനൊക്കെ തോന്നുന്നു.
ഞാൻ ഇല്ല ഇല്ല, അടി അടി അടിക്ക. തന്നാനേ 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 തന്നാ അടി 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 തന്നാനേ തന്നാനേ തന്നാ.
ആ.
കാക്കകൾക്ക് കാഷ്ടിക്കാൻ, കാക്കകൾക്ക് കാഷ്ടിക്കാൻ.
ഓ നേരം വെളുത്തിട്ട് ഇവന്റെ കാക്ക ഇതുവരെ കാഷ്ടിച്ച് കഴിഞ്ഞില്ലേടാ. ഓ ചത്ത് കാണോ ആ കാക്ക?
കാക്ക.
എന്റെ പെങ്ങടെ മോളെ കെട്ടിച്ചോണ്ട് പോ. അതിൽ പഠിക്കുന്ന എന്റെ പെങ്ങടെ മോളെ കവിത മോളെ കെട്ടോ.
ഉതറള് ഒരു തുള്ളി പോലും എനിക്ക് തന്നില്ല. എന്തോ ഉറക്കം ഇത്?
എന്നാ എന്നാ ആരാ എന്റെ കിട്ടിയ പോന്നു?
എന്തോ ഉറക്കം?
എന്റെ പൊന്നു ദൈവം, നേരത്തെ വിളിക്കാം.
ഏ
അല്ല എവിടെ എന്നാ എല്ലാ കാര്യം എന്നാ
നല്ല ആളുകളാ.
ഏ
എന്നാ അടി കിടന്നോണ്ട് ചാ തുടങ്ങി. എന്നാ അയ്യോ
വിഷ്ണുവിനെ വിളിച്ചോ? എടാ നാല് മണിക്ക് പോകണം, ഏഴ് മണിക്ക് ഫ്ലൈറ്റ് അല്ലയോ?
ഉം
എന്റെ ദൈവമേ, കിടന്ന് വെള്ളം അടിച്ചിട്ട് കിടന്ന്. എടാ വിഷ്ണു അവിടെ
ഇനിയാണോ ഇനിയാണോ വിഷ്ണു വിളിക്കുന്നത്? വിഷ്ണു പോയി.
പോയോ?
വിഷ്ണു ആ അത് എന്റെ ശിഷ്യനല്ലേ, അവൻ കറക്റ്റ് ടൈമിങ്ങിന് അവൻ അവിടെ എത്തും.
പിന്നെ
അതൊക്കെ ആ
എന്താ അത് ഭാഗ്യ, വിഷ്ണു പോയത് ഭാഗ്യ. ഞാൻ വിചാരിച്ചു ഞാൻ കിടന്ന് ഉറങ്ങുമായിരിക്കും. അവന്റെ ശീലം ശീലം അത്.
അവൻ
നിങ്ങൾ സർപ്രൈസ് കൊടുത്തായിരുന്നോ വിഷ്ണുവിന്?
പിന്നെ അത് നീ നിങ്ങൾ കിടന്നോണ്ട് കൂത്താടിയപ്പോഴത്തെ ഞാൻ സാധനം എടുത്ത് കൊടുത്തിട്ടാ ഞാൻ പോയത്.
സർപ്രൈസോ?
ഉത്തരവാദിത്തം ഉള്ളതാണ് ഞാൻ.
എടാ സർപ്രൈസ് നമ്മളൊന്ന് കാണിച്ചിട്ട് കൊടുത്ത് വിട്ടുവിടായിരുന്നോടാ.
മിടുക്കൻ.
അതൊക്കെ അവിടെ റൂമിൽ ചെന്നിട്ട് അവൻ നോക്കുമ്പം സർപ്രൈസ് കാ
അതുപോലെ ഇരുന്നു.
ആ വിഷ്ണു പോണ വിമാനം. വിഷ്ണു ചേച്ചിയുടെ മേക്കപ്പ് സെറ്റ് മറക്കല്ലേ?
അതായിരിക്കും.
എടാ വന്നാണ് ഞാൻ ബിന്ദുവിനെ കെട്ടണം, ബിന്ദുവിനെ.
വിഷ്ണു കുണുക്കിന്റെ കാര്യം പറയണേ അവിടെ ലൊക്കേഷൻ ചെന്നിട്ട്. ഓക്കേടാ മോനെ, പോയിട്ട് വാ കേട്ടോ, ഞാൻ കൂടെ അങ്ങ് വന്നോളാം. എങ്ങനെങ്കിലും പറഞ്ഞ ഒപ്പിക്കങ്ങേ. ഓക്കെ. അല്ല സാർ, അല്ല
അങ്ങോട്ട് പറയടാ,
ഏ?
അല്ല ഇവൻ പോയില്ലേ?
അങ്ങോട്ട് മാറില്ല. ഇതല്ലേ വീട്?
എന്താ സാറേ അത്? സാറേ ഗൾഫിൽ അഭിനയിക്കാൻ പോയി വിഷ്ണു എന്താ സാർ ഇങ്ങോട്ട് പിടിച്ചോണ്ട് വന്നേ?
രണ്ട് കിലോ കഞ്ചാവാ ഗൾഫിൽ പോകാൻ പോയവന്റെ ബാഗിൽ നിന്ന് പിടിച്ചത് അറിയാമോ?
ഞാനങ്ങ് പോരേ രാത്രി അങ്ങ് പെട്ടെന്ന് വന്നു.
ഇവിടെ
ക്ഷമിക്കണം ക്ഷമിക്കണം സാറേ, സിനിമയല്ലേ, ഇവ ഉള്ളിൽ വരണ്ടേ, ഭാവന വളരാൻ വേണ്ടി ഞാനാ സാറേ രണ്ട് കിലോ കഞ്ചാവ് എടുത്ത് ഇവന്റെ പെട്ടിക്കകത്ത് സർപ്രൈസ് ആയിട്ട് വെച്ചത്.
ഓ ആഹാ, നിങ്ങളായിരുന്നാ? അപ്പൊ നീ ഒന്നാം പ്രതി, നീ രണ്ടാം പ്രതി.
അയ്യോ
അപ്പൊ അളിയനും അളിയനും കൂടെ സെൻട്രൽ ജയിലിൽ പോയി ഇനി നല്ലപോലെ വലിച്ചോണ്ടിരിക്കാം കേട്ടാ.
അളിയാ
അളിയാ.
ആടെ അങ്ങോട്ട്.
അളിയാ, ഇതറിഞ്ഞിട്ടാ ലാലേട്ടൻ പണ്ടേ പറഞ്ഞത്.
Narcotics is a dirty business. സ്വർണമോ മറ്റുള്ള സാധനങ്ങൾ പോലെയല്ല മയക്കുമരുന്ന്. It's a killer drug.